ഇവിടെ റാഹത്താ ഇഷ്ടം.
റാഹത്ത് ഇഷ്ടപ്പെട്ടെ?
ആ
റാഹത്തിൽ എന്ത് ഫുഡാ ഇഷ്ടപ്പെട്ടത് ഏറ്റവും ഇഷ്ടം?
എനിക്ക് ഞാൻ ഫ്രൈഡ് റൈസ്, മന്തി അതൊക്കെ തന്നെ ഇഷ്ടം.
എങ്കിലും ഫുഡ് പോയ്സണോ അങ്ങനെ എന്തെങ്കിലും പണി കിട്ടിയ റെസ്റ്റോറൻറ്റ് ഉണ്ടോ?
പോയിസൺ അടിച്ചിട്ടുണ്ട് ചിന്ന കടയിൽ നിന്ന്.
ചിന്നക്കടയെന്ന്. ചിന്നക്കട റെസ്റ്റോറൻറ്റ്
രണ്ടെണ്ണം ഉണ്ട്, പ്രതീക്ഷയുണ്ട്, പിന്നെ കാക്കട രണ്ടെണ്ണം ആ ഇടയ്ക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഫുഡ് കൊള്ളില്ല അല്ലേ? Welcome back to amazing ഫൈസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ്, ഏറ്റവും മോശം ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഇതൊന്ന് നമ്മൾ പബ്ലിക്കിനോട് ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം.
എന്റെ പേര് അനുഗ്രഹ അശ്വതി
അനുഗ്രഹ. അശ്വതി, നിങ്ങൾ കൊല്ലം ലൊക്കാലിറ്റിയിലെ ഫുഡ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ടുള്ള ആൾക്കാരല്ലേ?
ഒരുപാടൊന്നും പോയിട്ടില്ല. ഉള്ള പോയ സ്ഥലത്തില് ഒരു ബെറ്റർ എന്ന് തോന്നിയ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്.
അപ്പം കൊല്ലം ലൊക്കാലിറ്റിയിലെ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന, നിങ്ങൾ കയറിയതിൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റിന്റെ പേര് പറയാമോ?
ഞാൻ കയറിയതില് ശ്രീകൃഷ്ണ കഫേ ഉണ്ട് കടപ്പാക്കടയില്. അവിടെ ആ അവിടെ തിയേറ്ററിന്റെ ഫ്രണ്ടില്.
കടപ്പാക്കട ആ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ കാണുന്നത്.
അവിടുത്തെ ഉം, മസാല ദോശ നേറസ്റ്റ് ഒക്കെ സെറ്റാണ്. അതിന്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ സെറ്റാണ്.
അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്.
നല്ല സർവീസ് വേണം അവിടെ അല്ലേ?
ആ നല്ല സർവീസാണ് നല്ല വൃത്തിയാണ് എല്ലാം കൊണ്ടും സെറ്റാണ്.
നല്ല വൃത്തിയൊക്കെ ഉണ്ടല്ലോ. അവിടെയോ?
എനിക്ക് കളക്ടറേറ്റ് അവിടെ സ്മോക്കീസ് എന്ന് പറഞ്ഞൊരു ഇപ്പൊ ഫാസ്റ്റ് ഫുഡ്, ഇത് വെജിറ്റേറിയൻ ആണ് ഇപ്പൊ നോൺ വെജ് ഒക്കെ പ്രിഫർ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ അവിടെ സ്മോക്കീസ് എന്ന റെസ്റ്റോറന്റ് ഉണ്ട്.
ആ.
നല്ലതാണ്, നല്ല സർവീസ് ആണ്, നല്ല ക്വാളിറ്റി ഫുഡ്സ് ആണ്. പിന്നെ അതുമല്ല വൃത്തി, വൃത്തിയൊക്കെ ഒരുപാട് ഇപ്പൊ പ്രിഫർ ഭയങ്കര പ്രിഫറൻസ് ആണ് വൃത്തിക്കൊക്കെ.
ആ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് സ്മോക്കീസ് റെസ്റ്റോറന്റ് നല്ലതാണ്, ഞാൻ അതിലേ പറയത്തുള്ളൂ. ഇപ്പൊ ഫാസ്റ്റ് ഫുഡ് ഒക്കെ ആണെങ്കിൽ, ഇപ്പൊ വെജിറ്റേറിയൻ ആണെങ്കിൽ അവള് പറഞ്ഞ കണക്ക് ശ്രീകൃഷ്ണ ഹോട്ടൽ.
ടേസ്റ്റാ
ഞങ്ങൾ പോയിട്ടുള്ള വെച്ചാൽ അതാണ് ബെറ്റർ ആയിട്ട് തോന്നിയത്
ബെറ്റർ. ഏറ്റവും മോശം ഫുഡ് കിട്ടുന്നത്, കഴിച്ചിട്ട് എപ്പോഴെങ്കിലും ഫുഡ് പോയ്സണോ അതല്ലെങ്കിൽ എന്തെങ്കിലും മോശം അനുഭവം പറ്റിയിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ടോ?
ഇതുവരെ ഇല്ല ഇനി ഇരിക്കാതെ ഇരിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, അവിടെയോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അധികം പോയിട്ടില്ല പക്ഷെ അതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല.
പോയിട്ടില്ല.
എനിക്കിവിടെ റാഹത്താ ഇഷ്ടം.
റാഹത്ത് ഇഷ്ടപ്പെട്ടെ?
ആ
റാഹത്തിൽ എന്ത് ഫുഡാ ഇഷ്ടപ്പെട്ടത് ഏറ്റവും ഇഷ്ടം?
എനിക്ക് ഞാൻ ഫ്രൈഡ് റൈസ്, മന്തി അതൊക്കെ തന്നെ ഇഷ്ടം.
നല്ല സർവീസ് ആണോ റാഹത്തില്?
ആ സർവീസ് കുഴപ്പമില്ല, അത്യാവശ്യം.
ഏറ്റവും മോശമായ റെസ്റ്റോറൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ട് സർവീസിലുള്ള ആൾക്കാരുടെ നിന്നോ അതല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ അങ്ങനെ എന്തെങ്കിലും അടിച്ച്?
അല്ല, ഫുഡ് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ട് ഇവിടെ ലേച്ചൊക്കെ ഫുഡ് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ട്.
ആ ലേച്ചൊക്കെ നമ്മുടെ രണ്ടാ ഐത്തിൽ കഴിഞ്ഞിട്ടല്ലേ?
അയത്തിൽ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു പ്രാവശ്യം അത് സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്തതാ ഫുഡ് ഇഷ്ടപ്പെട്ടില്ല
ആ ഇഷ്ടപ്പെട്ടില്ല. അല്ലെ ഫുഡ് പോയ്സൺ പിടിച്ച് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിരുന്നോ മോശമായ?
അങ്ങനല്ല മീൻസ് ടേസ്റ്റ് വൈസ് ടേസ്റ്റ് ഇല്ല.
കൊള്ളത്തില്ല.
റേറ്റ് ഉണ്ട് പക്ഷെ ടേസ്റ്റ് ഇല്ല അങ്ങനത്തെ ഫുഡായിരുന്നു.
ഉം. നല്ല ലൊക്കാലിറ്റിയിൽ നല്ല ഫുഡ് കിട്ടുന്ന, അതിഥി കയറിയിട്ടുള്ള ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന റെസ്റ്റോറന്റിന്റെ പേര് പറയാവോ?
റമീസ്. ഞാൻ
റമീസ് നല്ല ഫുഡാ അല്ലേ?
ആ
അവിടെ ഏറ്റവും നല്ല ഫുഡ് ഏതാണ്? നല്ല വ്യക്തമായിട്ട് കഴിക്കാൻ പറ്റിയ ഇഷ്ടമാണ്.
എനിക്ക് അവിടെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉം.
എന്നാൽ ഏറ്റവും ഇഷ്ടപ്പെടാത്ത റെസ്റ്റോറൻറ്റ് എന്ന് വെച്ചാൽ കയറിയിട്ട് ഫുഡ് കഴിച്ചെന്തെങ്കിലും ഫുഡ് പോയ്സണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണി കിട്ടിയിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ടോ?
അങ്ങനെ റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഇല്ല, പക്ഷെ ചെറിയ കടയിൽ പോകും.
അങ്ങനെ തോന്നാറുണ്ട് അല്ലേ ഫുഡൊന്നും ഇഷ്ടപ്പെടാറില്ല.
ഉം. ആ.
കൊല്ലം ലൊക്കാലിറ്റിയിൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റ് ഒന്ന് സെർച്ച് ചെയ്യാൻ പറ്റുമോ?
ഇവിടെ ഗ്രാഫിറ്റി ഉണ്ട് ഇവിടെ തന്നെ.
ഇവിടുത്തെ കോള ജംഗ്ഷനിലെ ആ.
അത് നല്ല റെസ്റ്റോറൻ്റ് ആണ് ആ, പിന്നെ ലക്ഷ്മി ബേക്കറി നല്ലതാണ് നല്ല റെസ്റ്റോറൻ്റ്
വേറെ? ആ നല്ല റെസ്റ്റോറൻ്റ് ആണ്
പിന്നെ അതുപോലെ അവിടെ എന്താണ് ഫയൽവാൻ റെസ്റ്റോറൻറ്റ് നല്ലതാണ് അവിടുത്തെ നല്ല ഫുഡ് ക്വാളിറ്റി എല്ലാം നല്ലതാണ്.
നല്ല ഫുഡ് കിട്ടുന്നത് അല്ലേ
ഏറ്റവും നല്ല ഫുഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ബീച്ച് റോഡിലുള്ള റാഹത്തിൽ അത്യാവശ്യം നല്ല ആ നല്ല ഫുഡായിരുന്നു നല്ല ഫുഡായിരുന്നു പിന്നെ guruprasad വെജ് ഹോട്ടലാണ് മീൽസും ബ്രേക്ക്ഫാസ്റ്റൊക്കെ നല്ല വെജിറ്റേറിയൻ ഫുഡിന് പറ്റിയ
റാഹത്തില് നല്ല ഫുഡ് കിട്ടുന്നല്ലേ ആ. പറ്റിയ ഹോട്ടലാണത്. പിന്നെ ഒരു ഹോട്ടലൂടെ പറയാമോ?
നമ്മുടെ പള്ളിമുക്കിലുള്ള Qahwa
കാവ ആ.
ഇത്രയൊക്കെയാണ്.
ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ് അല്ലേ? പിന്നെ ഏറ്റവും മോശപ്പെട്ട റെസ്റ്റോറൻറ്റ് ബ്രോ കേരളയിൽ എന്താ മോശം ഫുഡ് കഴിച്ചതോ അല്ലെങ്കിൽ സർവീസ് വളരെ മോശമായിട്ടുള്ള ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് ഉണ്ടോ? ഫുഡ് പോയ്സൺ ഒക്കെ എന്തെങ്കിലും അടിച്ചിട്ടോ ഇല്ലില്ല
അങ്ങനെ ഇല്ലില്ല അങ്ങനില്ല നമുക്കൊരു മിനിമം ഒരു ആവറേജ് ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട് പ്ലസ് അങ്ങനെ മോശമെന്ന് പറയാനായിട്ട് ഇതുവരെ അങ്ങനെയൊന്നും.
കിട്ടുന്നുണ്ട്. ഉണ്ടായിട്ടില്ല. ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ്
റെസ്റ്റോറൻ്റായിട്ടല്ല നമ്മൾ തട്ടുകടയിൽ നിന്നാണ് കഴിക്കാറുള്ളത് ബീച്ച് റോഡിനടുത്തുള്ള ആ അവിടെ നല്ല ഫുഡാണ്
ഫുഡ് കഴിക്കുന്നത്. ബീച്ചിനോട് തട്ടണ നല്ല നല്ല ഫുഡാ അല്ലേ ഏറ്റവും മോശം റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കാൻ കയറിയിട്ട് എന്തെങ്കിലും ഫുഡ് പോയ്സണോ അങ്ങനെ എന്തെങ്കിലും പണി കിട്ടിയ റെസ്റ്റോറൻറ്റ് ഉണ്ടോ?
കുറച്ച് അടിച്ചിട്ടുണ്ട് ചിന്ന കടയിൽ നിന്ന്
ചിന്നക്കടയെന്ന്. ചിന്നക്കട റെസ്റ്റോറൻറ്റ്
രണ്ടെണ്ണം ഉണ്ട്, പ്രതീക്ഷയുണ്ട്, പിന്നെ കാക്കട.
ഫുഡ് കൊള്ളില്ല അല്ലേ?
ആ ഇടയ്ക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല.
വേറെ ഏതെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ഉണ്ടോ? നൈറ്റൊക്കെ പോയി കഴിക്കാൻ പറ്റിയ, സേഫായിട്ട് കഴിക്കാൻ പറ്റിയ?
പിന്നെ പോളയത്തോട് അൽത്താസയുണ്ട്.
ആ ഉണ്ട്.
പിന്നെ അറേബ്യൻ ഗ്രിൽസ് എന്നും പറഞ്ഞിട്ട് ഷോപ്പുണ്ട്.
ഷോപ്പുകളുണ്ട്.
കൊല്ലത്ത് കഴിച്ചിട്ടുള്ളതിൽ അത്യാവശ്യം നല്ല ഫുഡുണ്ടെന്ന് മറ്റേ ഫയർമാൻ അത്യാവശ്യം കുഴപ്പമില്ല. നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല ഫുഡാ
നമുക്ക് രണ്ട് പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
പിന്നെ പിന്നെ നമ്മുടെ നമ്മുടെ പിന്നെ ലൈബ്രറി ഇപ്പുറത്തുള്ള റെയിൽവേ ക്രോസ് കട്ട് ചെയ്യുമ്പോൾ ഒരെണ്ണമുണ്ടല്ലോ
മറ്റേ സലീം ഹോട്ടല് കുഴപ്പമില്ല.
സലീം ഹോട്ടലും വലിയ കുഴപ്പമില്ല.
കൊല്ലം ലൊക്കാലിറ്റിയിൽ ഏറ്റവും ബ്രോക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ്?
ലൊക്കാലിറ്റി സൽവയുണ്ട്.
സൽവ സൽവ എവിടാ സ്ഥലം?
ഉമ്മന്നൂർ ആ
ഉമ്മനെല്ലൂര് ആ പിന്നെ
പിന്നെ കൊവ ആ
കവ. ഇവിടെ സൽവയിലെയും കവയിലെയും എന്താണ് ബ്രോക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അവിടെ സർവീസ് ഇഷ്ടം?
സർവീസ് നല്ലതാണ്.
ആ, ഏറ്റവും നല്ല ഫുഡ് ഏതാണ് അവിടുത്തെ സ്പെഷ്യൽ?
ഫുഡ് മന്തി ആ
മന്തി നല്ലതല്ലേ? ഏറ്റവും മോശപ്പെട്ട റെസ്റ്റോറൻറ്റ് ബ്രോ കയറിയതില്?
ഇഷ്ടപ്പെട്ട റെസ്റ്റോറൻറ്റ് ലൊക്കാലിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല ഒരുവിധമെല്ലാം ഒരുവിധമുള്ളതെല്ലാം നല്ലതാണ്.
നല്ലതാ.